Hi, welcome to Agnivam family. നമുക്കിന്നൊരു നോൺ വെജിനെ വെല്ലുന്നൊരു veg curry ഉണ്ടാക്കാം. സോയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് സോയയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം നല്ല രണ്ട് തിള വന്നതിന് ശേഷം അത് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് അത് നന്നായിട്ട് പിഴിയുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു കുത്തുന്ന ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് പ്രാവശ്യം അത് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ അരയ്ക്കാനായിട്ട് വെച്ചു. അത് അരച്ചു. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച സോയയില്ലേ, അത് ചെറിയ ചെറിയ പീസായിട്ട് കണ്ടിച്ചിട്ട് ഒരു സോയ നമുക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കണ്ടിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം. ചിലർ അത് ഫുള്ളോടെ ഇടുന്നവരുമുണ്ട്. പക്ഷേ അങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് അതിലോട്ടുള്ള മസാല അതിലോട്ട് ഇറങ്ങാൻ പാടായിരിക്കും. അതെല്ലാം കൂടെ അരിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇനി അരിഞ്ഞു വെച്ച സോയയിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഞാനിവിടെ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. മീറ്റ് മസാല ഇല്ലാത്തവർക്ക് ചിക്കൻ മസാലയോ ഗരം മസാലയോ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇവ മൂന്നും കൂടെ ചേർത്ത് നമ്മൾ അരച്ച് വെച്ച ആ ഒരു അരപ്പ് അതും കൂടെ ചേർത്തു. കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എത്രത്തോളം നന്നായിട്ട് ആ അരപ്പെല്ലാം സോയക്കകത്ത് ഇറങ്ങുമോ അത്രയും ടേസ്റ്റ് ഉണ്ടാകും സോയയ്ക്ക്. ആ ഒരു സോയയുടെ ആ ഒരു കുത്തും മാറിക്കിട്ടും. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാത്രം വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് ഈ നമ്മൾ ഈ പെരട്ടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സോയേസ് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് വറുക്കണ്ട, എന്നാൽ ഒന്ന് വഴറ്റിയെടുത്ത് ആ മസാലയെല്ലാം അതിലൊന്ന് പിടിച്ച് ഒരുവിധം ഡ്രൈ ആവുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. അത് നന്നായി ഡ്രൈ ആയതിനു ശേഷം അത് നമുക്ക് മാറ്റാം. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. ശേഷം ഞാൻ സവാള അരിഞ്ഞല്ല ചേർക്കുന്നത്, ജസ്റ്റ് ഒന്ന് ചതച്ചാണ് ചേർക്കുന്നത്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത് ഇത്രയും കൂടെ ചതച്ചത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്.
തക്കാളി നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം അടച്ചും കൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വഴറ്റി വെച്ചില്ലേ, ഡ്രൈ ആക്കി വെച്ച സോയയും കൂടെ ഫുള്ള് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലേക്ക് എത്തും. കാര്യം സോയയിൽ എണ്ണ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ എണ്ണയും കൂടെ അതിലോട്ട് ഇറങ്ങുന്നതാണ്. ശേഷം സോയാ സോസ്, കുറച്ച് തക്കാളി സോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഫ്ലേവറാണ്. എപ്പോഴും ഇങ്ങനത്തെ കറി വയ്ക്കുമ്പോൾ സോയാ സോസൊക്കെ ചേർക്കുമ്പോൾ കറിക്ക് ഇത്തിരി കൂടി ഫ്ലേവർ ഫീൽ ചെയ്യും. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. ആ ഫ്ലേവറെല്ലാം സോയയിലോട്ടൊന്ന് ഇറങ്ങട്ടെ. നമ്മുടെ സ്വാദിഷ്ടമായ soya curry ഇവിടെ റെഡിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുത്ത അതേ ടേസ്റ്റ് ആയിരിക്കും. Just try it.